ആദ്യം തന്നെ ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ ഇവിടുന്ന് കേരളത്തിൽ നിന്നും പിന്നെ പല ഭാഗത്തു നിന്നുമായിട്ട് ജമ്മു കാശ്മീരിൽ ട്രിപ്പ് പോയ കുറച്ച് ടൂറിസ്റ്റുകളെ, അതായത് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരെ തന്നെ ഓരോന്ന് പേര് നോക്കിയിട്ട് വെടിവെച്ച് കൊന്ന തീവ്രവാദികളെ അവരുടെ ക്യാമ്പ് അടക്കം നശിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. അങ്ങനെ ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പം നമ്മുടെ 24 ന്യൂസിൽ കണ്ടൊരു ന്യൂസിനെ പറ്റി പറയാൻ വന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഒരു യുദ്ധവിമാനം വെടിവെച്ചിട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ അവർ വെടിവെച്ചിട്ടത് ഇന്ത്യന്റെ ആർമീന്റെ യുദ്ധവിമാനമല്ല, ഇന്ത്യൻ ആർമീന്റെ യുദ്ധവിമാനമല്ല, പകരം പാകിസ്ഥാന്റെ തന്നെയായിരുന്നു. അവർക്ക് മാറിപ്പോയതാണെന്നാണ് പറയുന്നത്. എന്താ അല്ലേ, നല്ല കോമൺ സെൻസ്. അപ്പോൾ ഈ ഒരു സംഭവം ആരൊക്കെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം 24-ൽ വന്ന ന്യൂസാണ്. എനിവേ, ഇനിയും ഇപ്പോൾ 4 മണി, ഇന്നിപ്പോൾ 4 മണിക്കാണ് മോക്ക് ഡ്രില്ല് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സൈറൻ കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കരുതിയിരിക്കാം. Best wishes Indian Army, salute you.